നമ്മുടെ ശരീരത്തിന് Vitamins എത്രത്തോളം അത്യാവശ്യമാണോ അതേപോലെ തന്നെ PSCക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് Vitamins എന്ന് പറയുന്നത്. കഴിഞ്ഞ 4 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനലൈസ് ചെയ്യുകയാണെങ്കിൽ 20ഓളം ചോദ്യങ്ങൾ പല എക്സാമുകൾക്കായിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ welcome to PYQ Classics. ഇന്ന് നമുക്ക് Vitamins റിലേറ്റഡ് ആയിട്ടുള്ള ചില PYQs discuss ചെയ്യാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യാം. കണ്ണിലെ കോർണിയ വരണ്ട് അതാര്യമാകുന്ന സിറോഫ്താൽമിയ എന്ന രോഗത്തിന് കാരണമാകുന്ന ഏത് വൈറ്റമിന്റെ തുടർച്ചയായ അഭാവമാണ് എന്നുള്ളതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. കണ്ണിലെ കോർണിയ വരണ്ട് അതാര്യമാകുന്ന സിറോഫ്താൽമിയ അഥവാ മാലക്കണ്ണ് എന്നറിയപ്പെടുന്ന രോഗം ഏത് വൈറ്റമിന്റെ അഭാവം മൂലമാണ് ഉണ്ടാകുന്നതെന്നാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ വരുന്നത്. ഏത് വൈറ്റമിന്റെ അഭാവം മൂലമാണ്? Vitamin A. മാലക്കണ്ണ് എന്നറിയപ്പെടുന്ന സിറോഫ്താൽമിയ. സിറോഫ്താൽമിയയുടെ ലക്ഷണം എന്താണ്? കോർണിയ വരണ്ടുണങ്ങുന്ന ഒരു ടൈപ്പ് ഓഫ് ഡിസീസ് ആണ്, ടൈപ്പ് ഓഫ് ഡെഫിഷ്യൻസി ഡിസീസ് ആണ് എന്തെന്ന് പറയുന്നത് സിറോഫ്താൽമിയ എന്ന് പറയുന്നത്. അപ്പോൾ കണ്ണിലെ കോർണിയ വരണ്ട് അതാര്യമാകുന്ന സിറോഫ്താൽമിയ എന്ന രോഗത്തിന് കാരണമാകുന്നത് വൈറ്റമിൻ എയുടെ അഭാവം മൂലമാണ് എന്നറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പൊ വൈറ്റമിൻ എയുടെ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞിരിക്കണം? വൈറ്റമിൻ എയുടെ ശാസ്ത്രീയ നാമം എന്താണ്? റെറ്റിനാൾ. എന്താണ്? റെറ്റിനാൾ എന്നുള്ളതാണ് അല്ലെ? റെറ്റിനാൽ അല്ലെങ്കിൽ റെറ്റിനോൾ എന്ന് പറയും. അപ്പൊ നമുക്കത് കണ്ണുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണ് എന്ന് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം റെറ്റിന കണ്ണിലുള്ളതാണ് അല്ലെ? അപ്പോ റെറ്റിന, റെറ്റിനാൽ അതെന്താണ്? നമ്മുടെ കണ്ണിന്റെ ആരോഗ്യത്തിന് ആവശ്യമായ വൈറ്റമിൻ ഏതാണെന്നാണ് നമ്മൾ പഠിക്കുക, വൈറ്റമിൻ എ എന്നാണ് പഠിക്കുക. അപ്പോൾ നമുക്ക് എന്താണ് റെറ്റിനയുമായിട്ട് റെറ്റിനാളിനെ കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും അല്ലേ? വൈറ്റമിൻ എക്ക് മറ്റൊരു വിശേഷണം കൂടെ ഉണ്ട്. കരളിൽ സംഭരിക്കുന്ന വൈറ്റമിൻ ഏത്? ഏതാണ് കരളിൽ സംഭരിക്കുന്ന വൈറ്റമിൻ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ആര് തന്നെയാണ്? വൈറ്റമിൻ എ തന്നെയാണ്. ഓക്കെ, വൈറ്റമിൻ എ തന്നെയാണ്. അതേപോലെ തന്നെ നമുക്കറിയാം പ്രോ വൈറ്റമിൻ എ എന്നറിയപ്പെടുന്ന ബീറ്റാ കരോട്ടിനെ കുറിച്ച് വൈറ്റമിൻ എ പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കേണ്ടതാണ്. അപ്പൊ ഈ ബീറ്റാ കരോട്ടിൻ അതിനെ എന്തെന്ന് വിളിക്കുന്നു? പ്രോ വൈറ്റമിൻ എന്ന് വിളിക്കുന്നു. അപ്പൊ ഈ പ്രോ വൈറ്റമിൻ എന്ന് വിളിക്കാൻ കാരണം ഈ ബീറ്റാ കരോട്ടിൻ ആണ് എന്ത് ചെയ്യുന്നത്? വൈറ്റമിൻ എ ആയിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ അപര്യാപ്തത രോഗം പഠിക്കുമ്പോഴത്തേക്കും നമ്മൾ സിറോഫ്താൽമിയ മാത്രമല്ല, അതായത് മാലക്കണ്ണ് മാത്രമല്ല, നമ്മൾ നൈറ്റ് ബ്ലൈൻഡ്നെസ് പഠിക്കാറുണ്ട്, അതായത് നിശാന്തത പഠിക്കാറുണ്ട് അല്ലെ? അപ്പോൾ നിശാന്തത, സിറോഫ്താൽമിയ എന്നിവ എന്തിന്റെ അഭാവം മൂലം ഉണ്ടാകുന്നു? വൈറ്റമിൻ എയുടെ അഭാവം മൂലം ഉണ്ടാകുന്നു എന്നറിഞ്ഞിരിക്കുക. ഓക്കെയാണ്. പിന്നെ നമ്മൾ അറിയാം നമ്മുടെ കണ്ണിന്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഇലക്കറികളും പാലും മുട്ടയും ഒക്കെ കഴിക്കാനായിട്ട് പറയും. അതെന്താണ്? അതിനകത്ത് ഏറ്റവും കൂടുതൽ വൈറ്റമിൻ എ അടങ്ങിയിട്ടുള്ളതാണ് എന്നുള്ളൊരു കാര്യം ആലോചിക്കുക. പിന്നെ മറ്റൊരു ക്വസ്റ്റ്യൻ, പാലിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? വൈറ്റമിൻ എ ആണ്. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങളാണ് നമുക്ക് വൈറ്റമിൻ എയെ കുറിച്ച് പറയാനുള്ളത്. അത്രയും കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. പാകം ചെയ്താൽ നഷ്ടപ്പെടുന്ന വൈറ്റമിൻ, പാകം ചെയ്താൽ നഷ്ടപ്പെടുന്ന വൈറ്റമിൻ ഏത് എന്നുള്ളതാണ്. നമുക്കറിയാം നമ്മുടെ വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ അല്ലെങ്കിൽ എന്താണ് വൈറ്റമിൻ സി അടങ്ങിയ ഫുഡ് ഐറ്റംസ് ഒക്കെ നമ്മൾ ചൂടാക്കി കഴിഞ്ഞാൽ, തുറന്നു വെച്ച് ചൂടാക്കി കഴിഞ്ഞാൽ അതിനകത്തെ എന്താണ് വൈറ്റമിൻ സി നഷ്ടപ്പെട്ടു പോകും എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ പാകം ചെയ്താൽ നഷ്ടപ്പെട്ടു പോകുന്ന വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ സി ആണ്. ഏതാണ്? വൈറ്റമിൻ സി ആണ്. ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, വൈറ്റമിൻ സിയും ബിയും ഒക്കെ എന്താണ്? വാട്ടർ സൊല്യൂബിൾ ആയിട്ടുള്ള വൈറ്റമിൻ ആണ്, അഥവാ വെള്ളത്തിൽ ലയിക്കുന്ന വൈറ്റമിൻ ആണ്.
അതുകൊണ്ട് തന്നെ ഈ രണ്ട് വൈറ്റമിനും, വൈറ്റമിൻ സി ആയിക്കോട്ടെ വൈറ്റമിൻ ബി ആയിക്കോട്ടെ, എന്താണ് പാകം ചെയ്താൽ നഷ്ടപ്പെടും. പക്ഷേ കുറച്ചും കൂടെ അൺസ്റ്റേബിൾ ആയിട്ടുള്ളത് ആരാണ്? നമ്മുടെ വൈറ്റമിൻ സി ആണ്. സോ എന്താണ് പാകം ചെയ്താൽ നഷ്ടപ്പെടുന്ന വൈറ്റമിൻ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് പറയാനായിട്ട് സാധിക്കും? വൈറ്റമിൻ സി എന്ന് പറയാൻ സാധിക്കും. ഇനി വൈറ്റമിൻസിനെ കുറിച്ച് നമുക്ക് പറയാം. Vitamins രണ്ട് ടൈപ്പാണുള്ളത്. Vitamins എന്താണ്? രണ്ട് ടൈപ്പാണുള്ളത്. എന്തൊക്കെയാണ്? ഫാറ്റ് സൊല്യൂബിൾ, അതായത് കൊഴുപ്പിൽ ലയിക്കുന്നവയും അതേപോലെ തന്നെ എന്താണ് വാട്ടർ സൊല്യൂബിളും, ഫാറ്റ് സൊല്യൂബിളും വാട്ടർ സൊല്യൂബിളും, അങ്ങനെ രണ്ട് ടൈപ്പ് ഓഫ് Vitamins ആണുള്ളത്. ഫാറ്റ് സൊല്യൂബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിൽ സംഭരിച്ചു വെക്കുന്ന Vitamins ആണ് ഫാറ്റ് സൊല്യൂബിൾ ആയിട്ടുള്ള Vitamins. ഇനി വാട്ടർ സൊല്യൂബിൾ ആയിട്ടുള്ളത് എന്താണ്? നമ്മുടെ യൂറിൻ വഴിയൊക്കെ അത് പോകും. ഓക്കെ, വാട്ടറിൽ സൊല്യൂബിൾ ആയിട്ട് അങ്ങനെ യൂറിൻ വഴിയൊക്കെ പുറത്തേക്ക് പോകാൻ ചാൻസ് ഉള്ള Vitamins ആണ് എന്തെന്ന് പറയുന്നത് വാട്ടർ സൊല്യൂബിൾ ആയിട്ടുള്ള വൈറ്റമിൻ. അപ്പൊ നിങ്ങൾ ചോദിക്കും എന്താണ്, ഏതൊക്കെയാണ് കൊഴുപ്പിൽ ലയിക്കുന്ന Vitamins എന്ന് ചോദിക്കും. കൊഴുപ്പിൽ ലയിക്കുന്ന Vitamins നമുക്ക് പഠിക്കാൻ ഒരു കോഡുണ്ടല്ലോ, അടക്കെന്ന് പഠിച്ചാൽ മതി അല്ലെ? അടക്കെന്ന് പഠിച്ചാൽ മതി. ADEK, A vitamin A, D, E and K are fat soluble vitamins ആണ്. അതേപോലെ തന്നെ വാട്ടർ സൊല്യൂബിൾ ആയിട്ടുള്ള Vitamins നോക്കുമ്പോൾ ബിയും സിയും ഒക്കെ എന്താണ്? വാട്ടർ സൊല്യൂബിൾ ആയിട്ടുള്ള Vitamins ആണ്. ഇനി നമുക്ക് മറ്റൊരു കണക്റ്റിംഗ് ഫാക്ട് നോക്കാം. എന്താണ്, ആരാണ് ഈ Vitamins എന്നുള്ള ഒരു പേര്? നമ്മുടെ Vitamins എന്ന് പറയുന്നത് ശരീരത്തിന് അത്യാവശ്യമുള്ള ഒരു സാധനമാണ്. പക്ഷേ വളരെ കുറച്ചളവിൽ മാത്രം വേണ്ട ഒരു ആളാണ് നമ്മുടെ Vitamins എന്ന് പറയുന്നത്. അപ്പൊ വൈറ്റമിൻസിന് Vitamins എന്ന പേരിട്ടത് ആരാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പേര് നിർദ്ദേശിച്ചത് ആരാണ്? ആരാണ്? കാസിമർ ഫങ്ക്. ആരാണ്? Casimir Funk. Casimir Funk ആണ് വൈറ്റമിൻസിന് Vitamins എന്നൊരു പേര് നിർദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ശരീരത്തിന് അവൈലബിൾ ആയിട്ടുള്ള Vitamins എന്ന് പറയുന്നത് എത്ര Vitamins ആണ്? 13 Vitamins ആണ്. എത്രത്തോളം Vitamins ആണ്? 13 Vitamins ആണ്. 13 Vitamins ഉണ്ട്. അതിൽ 8 എണ്ണം എന്താണ്? ബി കോംപ്ലക്സുകളാണ്. ബി Vitamins ആണ് എന്തെന്ന് പറയുന്നത് അതിൽ 8 എണ്ണം വരുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ എന്ത് പഠിച്ചു? Vitamins എത്ര ടൈപ്പ് ഉണ്ട്? ഫാറ്റ് സൊല്യൂബിളും വാട്ടർ സൊല്യൂബിളും ആയിട്ട് രണ്ടായിട്ട് തിരിക്കാം. അത് എന്ത് അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞു അല്ലെ? കൊഴുപ്പിൽ സംഭരിക്കുന്നതും രണ്ട് വെള്ളത്തിലൂടെ പുറത്തേക്ക് പോകുന്നതുമായിട്ടുള്ള Vitamins ആണ്. ആരാണ് Vitamins എന്നുള്ള പേര് നിർദ്ദേശിക്കുന്നത്? കാസിമർ ഫങ്ക് ആണ് പേര് നിർദ്ദേശിക്കുന്നത്. ആകെ 13 Vitamins ആണുള്ളത്. അതിൽ 8 എണ്ണം ബി കോംപ്ലക്സുകളാണ് എന്നും കൂടി മനസ്സിലാക്കാം. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ചുവടെ ചേർത്തിട്ടുള്ളവയിൽ വൈറ്റമിൻ എച്ച് എന്നറിയപ്പെടുന്ന വൈറ്റമിൻ ഏതാണ്? ചുവടെ ചേർത്തിട്ടുള്ളവയിൽ വൈറ്റമിൻ എച്ച് എന്നറിയപ്പെടുന്ന വൈറ്റമിൻ ഏതാണെന്നാ ചോദിച്ചേക്കുന്നത്. ഏതാണെന്നറിയല്ലോ? നമ്മുടെ ബയോട്ടിൻ. ഓപ്ഷൻ എ ബയോട്ടിൻ ആണ് വൈറ്റമിൻ എച്ച് എന്നറിയപ്പെടുന്നത്. അതായത് വൈറ്റമിൻ B7, vitamin B7 അഥവാ എന്താണ്? ബയോട്ടിൻ. മറ്റൊരു പേരും കൂടെ നമ്മൾ പറഞ്ഞു എന്താണ്? Vitamin H, vitamin Vitamin H. അങ്ങനെ മൂന്ന് പേരിൽ നമ്മൾ ആരറിയപ്പെടുന്നു? നമ്മുടെ ബയോട്ടിൻ അറിയപ്പെടുന്നു. ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ ആലോചിക്കും ഫോളിക് ആസിഡ് എന്താണ്? B9, vitamin B9 ആണ് ഫോളിക് ആസിഡ് വരുന്നത്. ഇനി തയമിൻ ആണെങ്കിൽ വൈറ്റമിൻ B1 ആണ്. റൈബോഫ്ലാവിൻ ആണെങ്കിലോ B2 ആണ്. ഇതെന്താണ്? B7 ആണ്. അപ്പൊ മൂന്നിന്റെയും പേര് പഠിച്ചല്ലോ. നമ്മുടെ വൈറ്റമിൻ ബി കോംപ്ലക്സിലുള്ള എന്താണ് ആൾക്കാരാണ് ഇവരെല്ലാം. അപ്പൊ ബയോട്ടിൻ നമുക്കറിയാം, നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കൊക്കെ അത്യാവശ്യമായിട്ടുള്ള ഒരാളാണ് ബയോട്ടിൻ എന്ന് പറയുന്നത്. നമ്മുടെ എഗ് യോക്കില് ഇത് ധാരാളം അടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് അറിയാം അല്ലെ? ഓക്കെ, അപ്പം നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ആന്റി സ്റ്റെറിലിറ്റി ജീവകം എന്താണ്? ആന്റി സ്റ്റെറിലിറ്റി ജീവകം എന്നറിയപ്പെടുന്നത് ഏതാണ് എന്നുള്ളതാണ്. എന്താണ് ആന്റി സ്റ്റെറിലിറ്റി ജീവകം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഏതാണ്? വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ ഇ ആണ്. ഓപ്ഷൻ സി വൈറ്റമിൻ ഇ ആണ് ആന്റി സ്റ്റെറിലിറ്റി വൈറ്റമിൻ എന്നറിയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് നമ്മുടെ വൈറ്റമിൻ ഇയെ കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പഠിക്കാം അല്ലെ? വൈറ്റമിൻ ഇയെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ എന്താണ് നമ്മുടെ ഹൃദയ ആരോഗ്യത്തിന് അത്യാവശ്യമായ ഒരാളാണ് നമ്മുടെ വൈറ്റമിൻ ഇ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ബ്യൂട്ടി വൈറ്റമിൻ എന്തൊക്കെയാണ്? ബ്യൂട്ടി വൈറ്റമിൻ ഇത് ഒരുപാട് തവണ PSC repeatedly ചോദിച്ചിട്ടുള്ളതാണ്. ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്ന വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ ഇ ആണ്. അതേപോലെ തന്നെ ഹോർമോൺ വൈറ്റമിൻ എന്നും അറിയപ്പെടാറുണ്ട്. എന്താണ്? ഹോർമോൺ വൈറ്റമിൻ എന്നും ഇതിനെ അറിയപ്പെടാറുണ്ട്. ഈ വൈറ്റമിൻ ഇ എന്തിലും എന്താണ് സുലഭമായി ഉണ്ട്? നമ്മുടെ മുട്ടയുടെ മഞ്ഞക്കരുവിലും ഇത് ഉണ്ട് എന്നറിയാം. ഓക്കെ, അപ്പൊ ബ്യൂട്ടി വൈറ്റമിൻ അഥവാ ഹോർമോൺ വൈറ്റമിൻ എന്നൊക്കെ ആരറിയപ്പെടുന്നു? വൈറ്റമിൻ ഇനെ അറിയപ്പെടുന്നു. ഓക്കെ അല്ലേ? പിന്നെന്താണ് നമ്മൾ പറഞ്ഞ പോലെ ആന്റി സ്റ്റെറിലിറ്റി ജീവകം എന്നറിയപ്പെടുന്നു. നമ്മുടെ ഹൃദയ ആരോഗ്യത്തിന് അത്യാവശ്യമായിട്ടുള്ള ഒരു വൈറ്റമിൻ ആണ്. ഈ വൈറ്റമിൻ ഇയുടെ കെമിക്കൽ നെയിം എന്താണ്? ടോക്കോഫെറോൾ എന്നാണ്. ടോക്കോഫെറോൾ എന്നുള്ളതാണ് വൈറ്റമിൻ ഇയുടെ കെമിക്കൽ നെയിം അഥവാ രാസനാമം എന്ന് പറയുന്നത്. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പേരാണ്. ഓക്കെ, അപ്പൊ നമുക്ക് വൈറ്റമിൻ കെയെ കുറിച്ച് പറയുകയാണെങ്കിൽ ബ്ലഡ് ക്ലോട്ടിംഗ് അഥവാ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ ആണ് ആരെന്ന് പറയുന്നത്? വൈറ്റമിൻ കെ എന്ന് പറയുന്നത്. എന്താണ് വൈറ്റമിൻ കെ? എന്തിനു സഹായിക്കുന്നു? ബ്ലഡ് ക്ലോട്ടിങ്ങിനെ സഹായിക്കുന്നു. എന്തിനു സഹായിക്കുന്നു? രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നു. അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻ കിട്ടി. വളരെ ഒരുപാട് തവണ റിപ്പീറ്റഡ്ലി ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇതെല്ലാം തന്നെ കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ മോക്ക് ടെസ്റ്റുകളെല്ലാം അസൈൻ ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ അലൈൻ ചെയ്തിരിക്കുന്നത് ഇതേപോലെ ഒരുപാട് PYQs analyse ചെയ്തുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ടെസ്റ്റ് മോക്ക് ടെസ്റ്റുകളൊക്കെ എടുക്കണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ആപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും കയറി ചെക്ക് ചെയ്യുക, നമ്മളെ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. അതിനു മുന്നേ നമുക്ക് വൈറ്റമിൻസിന്റെ കുറച്ച് കാര്യങ്ങളൊന്ന് ഡിസ്കസ് ചെയ്യാം. എന്തൊക്കെയാണ് അതിന്റെ കെമിക്കൽ നെയിം, എവിടെയാണ് അത് ഏറ്റവും എന്താണ് സുലഭമായിട്ട് കിട്ടുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് വേഗം നോക്കാം. വൈറ്റമിൻ എ എന്താണ് രാസനാമം? എന്താണ്? റെറ്റിനോൾ.
അതേപോലെ തന്നെ നമുക്കറിയാം അല്ലേ, നമ്മുടെ കാഴ്ചയ്ക്കൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വൈറ്റമിൻ ആണ് വൈറ്റമിൻ എ എന്ന് പറയുന്നത്. നമ്മൾ പഠിച്ചു, നൈറ്റ് ബ്ലൈൻഡ്നെസ്സും സിറോഫ്താൽമിയയും അതിന്റെ ഒരു ഡെഫിഷ്യൻസി ഡിസീസ് ആണ്. ഓക്കെ, അപ്പൊ ക്യാരറ്റ്, മുട്ട, പാൽ എന്നിവയിൽ കാണുന്ന വൈറ്റമിൻ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഏത് തന്നെയാണ്? വൈറ്റമിൻ എ തന്നെയാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് വൈറ്റമിൻ B1 ആണ്. B1 അഥവാ തയമിൻ. ഓക്കെ, അപ്പോ വൈറ്റമിൻ B1-ന്റെ ഡെഫിഷ്യൻസി ഡിസീസ് എന്ന് പറയുന്നത് എന്താണ്? ബെറിബെറി ആണ്. എന്താണ്? ബെറിബെറി ആണ്. വൈറ്റമിൻ B1-ന്റെ ഡെഫിഷ്യൻസി ഡിസീസ് എന്താണ്? ബെറിബെറി ആണ്. ഓക്കെ അല്ലേ? ഇനി വൈറ്റമിൻ B2 നോക്കുകയാണെങ്കിലോ റൈബോഫ്ലാവിൻ. എന്താണ് വൈറ്റമിൻ B2യുടെ രാസനാമം? എന്താണ്? റൈബോഫ്ലാവിൻ എന്നുള്ളതാണ്. എന്താണ്? റൈബോഫ്ലാവിൻ. അതേപോലെ തന്നെ ഇത് എവിടെയാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക? പാലിലും മുട്ടയിലും ഉണ്ടാകുന്നു. ഓക്കെ, ഇനി B3 ആണെങ്കിലോ നിയാസിൻ. നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടത്, നമ്മുടെ ഈ വൈറ്റമിൻസിന്റെ കെമിക്കൽ നെയിംസ് എല്ലാം തന്നെ നിങ്ങൾ കാണാതെ പഠിച്ചു വെക്കണം. അതേപോലെ തന്നെ എന്താണ് നമ്മുടെ ഡെഫിഷ്യൻസി ഡിസീസും ഇത് ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിരിക്കുന്നത് ഏത് ഫുഡ് ഐറ്റംസിലാണ്, അല്ലെങ്കിൽ ഇതിന്റെ സോഴ്സ് എന്താണ് എന്നുള്ളൊരു കാര്യം കൂടി പഠിച്ചിരിക്കണം കേട്ടോ. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി നമുക്ക് നോക്കാം വൈറ്റമിൻ B6 അല്ലെ? വൈറ്റമിൻ B6-ന്റെ പേരെന്താണ്? പിരിഡോക്സിൻ. എന്താണ്? പിരിഡോക്സിൻ. ഇനി വൈറ്റമിൻ B7, അതാണ് നമ്മൾ നേരത്തെ ക്വസ്റ്റ്യനിൽ കണ്ടത്. എന്താണ്? ബയോട്ടിൻ എന്നുള്ളത്. എന്താണ്? ബയോട്ടിൻ എന്നുള്ളത്. അപ്പൊ നമ്മൾ എന്ത് പഠിച്ചു? വൈറ്റമിൻ H എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ വൈറ്റമിൻ B7 എന്നറിയപ്പെടുന്ന വൈറ്റമിൻ ഏതെന്ന് പഠിച്ചു? ബയോട്ടിൻ ആണെന്ന് പഠിച്ചു. ഓക്കെ, ഇനി B9 ആണെങ്കിലോ, B9 ആണ് ഫോളിക് ആസിഡ്. നമ്മളൊക്കെ അറിയാലേ, നമ്മൾ ഫോളിക് ആസിഡ് ടാബ്ലറ്റുകളൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ അത് ഏത് വൈറ്റമിന്റെ രൂപമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാം? വൈറ്റമിൻ ബി ആണ്. അതേപോലെ B9 ആണെന്ന് സ്പെസിഫിക്കലി നമ്മൾ പഠിച്ചു വെക്കേണ്ട ആവശ്യമുണ്ട്. അപ്പൊ പഠിച്ചല്ലോ, വൈറ്റമിൻ എ ആണെങ്കിൽ റെറ്റിനാൽ, B1 thiamine, B2 എന്താണ്? റൈബോഫ്ലാവിൻ, B3 എന്താണ്? നിയാസിൻ, B6 എന്താണ്? Pyridoxine, B7 biotin, B9 എന്താണ്? Folic acid. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു വെക്കുക. ഇനി നമുക്ക് ബാക്കി കുറച്ച് ആൾക്കാരോട് ഉണ്ട്. B12. B12 എന്താണ്? സയനോ കൊബാലാമിൻ. എന്താണ്? Cyano cobalamin. അപ്പൊ നമുക്കൊരു ക്വസ്റ്റ്യൻ ഒരു തവണ PSC ചോദിച്ചു കണ്ടിട്ടുണ്ട്. അതായത് കൊബാൾട്ട് അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ, കൊബാൾട്ട് അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ എന്ന് ചോദിച്ചാൽ എന്താണ്? വൈറ്റമിൻ B12 ആയിരുന്നു അല്ലെ? വൈറ്റമിൻ B12 ആയിരുന്നു കൊബാൾട്ട് അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ. ഇനി വൈറ്റമിൻ സിയുടെ രാസനാമം എന്താണ്? വൈറ്റമിൻ സിയുടെ രാസനാമം അസ്കോർബിക് ആസിഡ്. അപ്പൊ നമുക്ക് ഇനി വരും ക്വസ്റ്റ്യൻസിൽ കാണാം. ഇതെല്ലാം എന്താണ്? റിപ്പീറ്റഡ്ലി വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇനി എന്താണ് വൈറ്റമിൻ ഡി? നമ്മുടെ സൺഷൈൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്ന വൈറ്റമിൻ ഡി, നമ്മുടെ എല്ലിനും പല്ലിനും ഒക്കെ, എല്ലിന്റെയും പല്ലിന്റെയും ആരോഗ്യത്തിന് ആവശ്യമായ വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ ഡി ആണ്. അതിന്റെ രാസനാമം എന്താണ്? കാൽസിഫറോൾ. എന്താണ്? കാൽസിഫറോൾ എന്നുള്ളതാണ്. ഓക്കെ, ഇനി വൈറ്റമിൻ ഇ നോക്കിക്കേ. വൈറ്റമിൻ ഇ നോക്കുമ്പോൾ എന്താ വരിക? ടോക്കോഫിറോൾ എന്നുള്ളതാണ് അതിന്റെ കെമിക്കൽ നെയിം എന്ന് പറയുന്നത്. നമ്മൾ വൈറ്റമിൻ ഇ പഠിച്ചു, ബ്യൂട്ടി വൈറ്റമിൻ അല്ലെങ്കിൽ ഹോർമോൺ വൈറ്റമിൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? വൈറ്റമിൻ ഇ ആണ്.
അതേപോലെ തന്നെ ഇതെന്താണ്? ഒരു ആന്റി ഓക്സിഡന്റ് ആണ് എന്ന് നമുക്ക് അറിയാം. ഇനി വൈറ്റമിൻ കെ, വൈറ്റമിൻ കെയുടെ രാസനാമം എന്താണ്? ഫില്ലോക്വിനോൺ. എന്താണ്? ഫില്ലോക്വിനോൺ. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതെന്ന് പറയണം? വൈറ്റമിൻ കെ എന്ന് പറയണം. എന്താണ്? വൈറ്റമിൻ കെ എന്ന് പറയണം. ഇനി നമ്മൾ അസ്കോർബിക് ആസിഡ് അഥവാ വൈറ്റമിൻ സിയുടെ ഡെഫിഷ്യൻസി ഡിസീസ് നോക്കിയേ, സ്കർവി ആണ്. അതായത് മോണയിൽ നിന്ന് രക്തം വരുന്ന ഒരു ടൈപ്പ് ഓഫ് ഡെഫിഷ്യൻസി ഡിസീസ് ആണ് എന്തെന്ന് പറയുന്നത്? സ്കർവി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഡിസീസ് ആണ് റിക്കറ്റ്സ്. എന്താണ് റിക്കറ്റ്സ്? കുട്ടികളിൽ വരുന്ന വൈറ്റമിൻ ഡിയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ് റിക്കറ്റ്സ്. ഇനി മുതിർന്നവരിൽ വൈറ്റമിൻ ഡിയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഓസ്റ്റിയോമലേസിയ എന്ന് പറയുന്നത്. ഓസ്റ്റിയോമലേസിയ എന്ന് പറയുന്നത് മുതിർന്നവരിൽ വൈറ്റമിൻ ഡിയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന ഡെഫിഷ്യൻസി ഡിസീസ് ആണ് എന്ന് ഓർക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം അല്ലേ? ശരീരത്തിൽ ഇരുമ്പിന്റെ ആഗിരണം ഉത്തേജിപ്പിക്കുന്ന വൈറ്റമിൻ ഏത് എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. ശരീരത്തിലെ ഇരുമ്പിന്റെ ആഗിരണം അഥവാ നമ്മുടെ ശരീരത്തിൽ അയൺ കണ്ടന്റിന്റെ ആവശ്യമുണ്ട് അല്ലേ? അപ്പോ അയണിന്റെ അബ്സോർപ്ഷന് സഹായിക്കുന്ന വൈറ്റമിൻ അത് ഏതാണ്? നമ്മൾ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല ഇരുമ്പിന്റെ ആഗിരണത്തിന് വൈറ്റമിൻ സഹായിക്കുന്നുണ്ടെന്ന്. അപ്പോ എന്നാൽ എന്താണ്? അതൊരു സത്യമായ കാര്യമാണ്. ഇരുമ്പിന്റെ അബ്സോർപ്ഷൻ അഥവാ അയണിന്റെ അബ്സോർപ്ഷന് സഹായിക്കുന്ന ഒരു വൈറ്റമിൻ ഉണ്ട്. അത് മറ്റാരുമല്ല, ആരാണ്? നമ്മുടെ വൈറ്റമിൻ സി ആണ്. ആരാണ്? വൈറ്റമിൻ സി ആണ്. ഓക്കെ അല്ലേ? വൈറ്റമിൻ സി ആണ് എന്തെന്ന് പറയുന്നത്? അയണിന്റെ അബ്സോർപ്ഷന് സഹായിക്കുന്ന വൈറ്റമിൻ. അപ്പൊ ഇവരെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അയണിനെ Fe2+ എന്ന ഒരു ഫോമിലേക്ക് കൺവേർട്ട് ചെയ്യുന്നു. അതായത് നമ്മുടെ ശരീരത്തിന് എളുപ്പത്തിൽ അബ്സോർബ് ചെയ്യാൻ കഴിയുന്ന ഒരു ഫോമാണ് ഈ Fe2+ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു രീതിയിലായിരിക്കും നമ്മുടെ ശരീരത്തിൽ ആഗിരണം നടക്കുന്നത് എന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ അല്ലേ? അപ്പൊ വൈറ്റമിൻ സിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് എന്തൊക്കെ പോയിന്റ്സ് അറിയാം? അതിന്റെ കെമിക്കൽ നെയിം അസ്കോർബിക് ആസിഡ് ആണെന്നറിയാം. പിന്നെന്തറിയാം? ഫ്രഷ് ഫ്രൂട്ട് വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? നമ്മുടെ വൈറ്റമിൻ സി എ ആണെന്നറിയാം. പിന്നെന്തറിയപ്പെടുന്നു? ആസിഡ് വൈറ്റമിൻ എന്നും ഇതിനറിയപ്പെടാറുണ്ട്. അതേപോലെ തന്നെ ആദ്യമായി ആർട്ടിഫിഷ്യലി സിന്തസൈസ് ചെയ്ത വൈറ്റമിൻ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ഏത് തന്നെയാണ്? നമ്മുടെ വൈറ്റമിൻ സി തന്നെയാണ്. ഓക്കെ, അതേപോലെ തന്നെ യൂറിനിൽ കൂടെ നഷ്ടമാകുന്ന അഥവാ യൂറിനിൽ കൂടെ നഷ്ടമാകുന്ന വൈറ്റമിൻ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനും ഉത്തരം എന്ത് തന്നെയാണ്? വൈറ്റമിൻ സി ആണ്. പിന്നെന്താണ് നമുക്ക് വൈറ്റമിൻ സിയുടെ ഡെഫിഷ്യൻസി ഡിസീസ് നമുക്കറിയാം എന്താണ്? സ്കർവി അല്ലെ? സ്കർവി. അപ്പൊ ഓക്കെ അല്ലേ? വൈറ്റമിൻ സി സെറ്റ് ആണല്ലോ. നമുക്ക് അടുത്തതിലേക്ക് പോവാം അല്ലെ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വൈറ്റമിനുകളെ ലയത്വം അനുസരിച്ച് അവയെ എത്രയായി തരം തിരിച്ചിരിക്കുന്നു? എത്രയായിട്ട്? ലയത്വം അനുസരിച്ച് നമ്മൾ സെക്കൻഡ് ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തപ്പോഴത്തേക്കും നമ്മൾ പറഞ്ഞിരുന്നു വൈറ്റമിൻസിനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നു എന്ന് പറഞ്ഞായിരുന്നു. അതായത് കൊഴുപ്പിൽ ലയിക്കുന്നവയും വെള്ളത്തിൽ ലയിക്കുന്നവയും. അത് തന്നെയാണ് ഇവർ ചോദിച്ചേക്കുന്നത്. നോക്കിയേ, വൈറ്റമിനുകളുടെ ലയത്വം അനുസരിച്ച് അവയെ എത്രയായിട്ട് തരം തിരിച്ചിരിക്കുന്നു? എത്രയായിട്ടാണ്? ഓപ്ഷൻ എ 2, ഓപ്ഷൻ എ രണ്ടായിട്ട് തരം തിരിച്ചിരിക്കുന്നു. അതാണ് നമ്മൾ പറഞ്ഞത് ഫാറ്റ് സൊല്യൂബിൾ അഥവാ കൊഴുപ്പിൽ ലയിക്കുന്നവയാണ് അടക്കം നമ്മൾ പഠിച്ചു. കൊഴുപ്പിൽ സംഭരിക്കുന്ന Vitamins ആണ് എന്തെന്ന് പറയുന്നത്? നമ്മുടെ അടക്ക് എന്ന് പറയുന്നത് A, D, E and K. ഇനി വെള്ളത്തിൽ ലയിക്കുന്നവയായിരുന്നു ബിയും സിയും, ഓർക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഓക്കെ അല്ലേ? ഈ ക്വസ്റ്റ്യൻ സെറ്റ് അല്ലേ? നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. താഴെ കൊടുത്തിട്ടുള്ളവയിൽ ജീവകം ബി കോംപ്ലക്സിൽ ഉൾപ്പെടാത്തത് ഏത് എന്നാ ചോദിച്ചേക്കുന്നത്. നമ്മളിപ്പോ ബി കോംപ്ലക്സ് എല്ലാം പഠിച്ചു അല്ലെ? അപ്പോ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ജീവകം ബി കോംപ്ലക്സിൽ ഉൾപ്പെടാത്തത് ഏത് എന്നുള്ളതാണ് ചോദ്യം. ഏതാണ്? Option D ascorbic acid. ഏതാണ്? ഓപ്ഷൻ ഡി അസ്കോർബിക് ആസിഡ് ആണ്. നമ്മളിപ്പോ പഠിച്ചതേ ഉള്ളൂ. അസ്കോർബിക് ആസിഡ് എന്ന് പറയുന്നത് എന്താണ്? വൈറ്റമിൻ സിയുടെ രാസനാമമാണ്. ഇനി ഫോളിക് ആസിഡ് ആണെങ്കിലോ B9. എന്താണ്? B9. ഇനി നിയാസിൻ ആണെങ്കിലോ B3 ആണ്. ഇനി തയമിൻ ആണെങ്കിലോ B1 ആണ്. ഓക്കെ അല്ലേ? അപ്പോ താഴെ കൊടുത്തിരിക്കുന്നത് ബി കോംപ്ലക്സ് അല്ലാത്തത് ഏതാണ്? വൈറ്റമിൻ സിയുടെ രാസനാമമായ അസ്കോർബിക് ആസിഡ് ആണ്. ഫോളിക് ആസിഡ് B9 ആണ്, തയമിൻ B1 ആണ്, നിയാസിൻ B3 ആണ് എന്നും മറക്കാതെ പഠിച്ചു വെക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ, സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അസ്ഥികളുടെയും പല്ലുകളുടെയും ആരോഗ്യകരമായ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമായ ജീവകം ഏത് എന്നുള്ളതാണ്. അസ്ഥികളുടെയും പല്ലുകളെയും നമ്മൾ പഠിക്കുന്നത് എങ്ങനെയാണ്? എല്ലിന്റെയും പല്ലിന്റെയും ആരോഗ്യത്തിന് അത്യാവശ്യമായിട്ടുള്ള വൈറ്റമിൻ ഏതാണ്? കണ്ണും പൂട്ടി നമുക്ക് പറയാം ആരാണ്? ഓപ്ഷൻ സി വൈറ്റമിൻ ഡി ആണ് അല്ലെ? ഓപ്ഷൻ സി വൈറ്റമിൻ ഡി ആണ്. പിന്നെ നമുക്ക് രണ്ട് ചെറിയ പോയിന്റ് കൂടെ പഠിക്കാം. എന്തിനെ കുറിച്ചിട്ടുള്ളതാണ്? വൈറ്റമിൻ B2നെ കുറിച്ചിട്ട്, അഥവാ വൈറ്റമിൻ B2 എന്താണ്? റൈബോഫ്ലാവിൻ. എന്താണ്? റൈബോഫ്ലാവിനെ കുറിച്ച് നമുക്ക് രണ്ട് പോയിന്റ് കൂടെ പഠിക്കാം. നമ്മൾ കഴിഞ്ഞ നേരത്തെ ക്വസ്റ്റ്യനിൽ പറയേണ്ടതായിരുന്നു, മിസ്സായി പോയതുകൊണ്ട് നമുക്കിപ്പോ പറയാം. വൈറ്റമിൻ B2 അഥവാ റൈബോഫ്ലാവിൻ എന്താണ്? സൂര്യപ്രകാശത്തിൽ നഷ്ടപ്പെടുന്ന വൈറ്റമിൻ. സൂര്യപ്രകാശത്തിന്റെ പ്രസൻസിൽ നഷ്ടപ്പെടുന്ന വൈറ്റമിൻ ഏതാണ്? റൈബോഫ്ലാവിൻ അഥവാ B2 ആണ്. ക്യാരറ്റിൽ ധാരാളമായുള്ള ബീറ്റാ കരോട്ടിൻ എവിടെ വെച്ചിട്ടാണ് വൈറ്റമിൻ എ ആയിട്ട് മാറുന്നത്? നമുക്കറിയാം നമ്മുടെ ഈ ബീറ്റാ കരോട്ടിൻ എന്ന് പറയുന്നത് പ്രോ വൈറ്റമിൻ എ ആണെന്ന് പറഞ്ഞു. അതായത് വൈറ്റമിൻ എ ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നതിന് മുൻപേ ഉള്ള രൂപം. അപ്പോ ഈ ഒരു ബീറ്റാ കരോട്ടിൻ നമ്മുടെ ശരീരത്തിൽ എവിടെ വെച്ചിട്ടാണ് വൈറ്റമിൻ എ ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെ വെച്ചിട്ടാണ്? കരളിൽ. എവിടെയാണ്? കരളിൽ. അപ്പൊ ഈ കരളിൽ സംഭരിക്കുന്ന വൈറ്റമിൻ ഏതെന്ന് ചോദിക്കുമ്പോഴും നമ്മൾ എന്ത് തന്നെ പറയും? വൈറ്റമിൻ എ തന്നെ പറയും. അതായത് ആവശ്യമുള്ളത് നമ്മുടെ ശരീരത്തിന് യൂസ് ചെയ്തിട്ട് ബാക്കി വരുന്നത് എവിടെയാണ് സ്റ്റോർ ചെയ്യുക? കരളിൽ കൊണ്ടുപോയി സ്റ്റോർ ചെയ്യും. അപ്പോൾ ബീറ്റാ കരോട്ടിൻ എന്തായിട്ട് കൺവേർട്ട് ചെയ്യുന്നത്? വൈറ്റമിൻ എ ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നത് എവിടെ വെച്ചിട്ടാണ്? നമ്മുടെ ലിവറിൽ വെച്ചിട്ടാണ് അഥവാ കരളിൽ വെച്ചിട്ടാണ്. ഓക്കെ അല്ലേ? സിമ്പിൾ അല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോട്ടെ. ഓക്കെ, നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ് അടുത്തത്? മൂത്രത്തിലൂടെ വിസർജിക്കപ്പെടുന്ന ജീവകം ഏത്? നമ്മളിപ്പോ പറഞ്ഞു പോയപ്പോ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ, നമ്മുടെ യൂറിനിലൂടെ പുറത്തേക്ക് പോകുന്ന വൈറ്റമിൻ ഏത് എന്നുള്ളതാണ്. ഏതാണ്? മൂത്രത്തിലൂടെ വിസർജിക്കപ്പെടുന്ന ജീവകമാണ് വൈറ്റമിൻ സി. ഏതാണ്? Vitamin C. അതേപോലെ തന്നെ നമ്മുടെ വൈറ്റമിൻ ബി ആയിക്കോട്ടെ സി ആയിക്കോട്ടെ രണ്ടും എന്താണ് ഇതേപോലെ എന്താണ് വാട്ടർ സൊല്യൂബിൾ ആണ് എന്ന് നമുക്കറിയാം. പക്ഷേ കുറച്ചുകൂടെ നമുക്ക് പറഞ്ഞു കുറച്ചുകൂടെ അൺസ്റ്റേബിൾ ആയിട്ട് നിൽക്കുന്നത് ആരാണ്? നമ്മുടെ വൈറ്റമിൻ സി ആണ്. സോ എന്താണ്? അതായിരിക്കും കുറച്ചും കൂടെ വേഗത്തിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളി പോവുക.
ഓക്കെ അല്ലേ? അപ്പൊ അത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. അപ്പൊ നമ്മൾ ഈ ഒരു നോട്ട്, ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട് നമ്മുടെ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ചില ടോപ്പിക്സ് നമ്മൾ സെലക്ട് ചെയ്തിട്ട്, അതും എന്തിനെ അനലൈസ് ചെയ്തിട്ടാണ്, നമ്മുടെ PYQsനെ അനലൈസ് ചെയ്തിട്ട് നമ്മുടെ ഈ വോയിസ് എന്താക്കി മാറ്റാറുണ്ട്, ഈ നോട്ട്സിനെ നമ്മൾ AI voice ആയിട്ട് ജനറേറ്റ് ചെയ്ത് നമ്മുടെ ടെലഗ്രാം ചാനലിൽ തരാറുണ്ട്. ഈ ഒരു വോയിസ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ആ ഒരു ടോപ്പിക്ക് പഠിക്കാനായിട്ട് സാധിക്കും. വേറൊരു ബുക്കിന്റെ ആവശ്യമില്ലാതെ തന്നെ നിങ്ങൾക്ക് ആ ഒരു കൺസെപ്റ്റ് ക്ലിയർ ആക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ഡെയിലി ഡൈജസ്റ്റ് ആയിക്കോട്ടെ, did you know ആയിക്കോട്ടെ, അതേപോലെ ഒരുപാട് കറണ്ട് അപ്ഡേറ്റ്സ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മുടെ സ്റ്റഡി പ്ലാൻ റൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങൾ ഓർക്കുക. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻ ഉള്ള നോട്ടും ഒക്കെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനിയും ജോയിൻ ചെയ്യാത്ത കുട്ടികളുണ്ടെങ്കിൽ എന്തായാലും ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം, അതേപോലെ തന്നെ കമന്റും ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടെ ചെയ്യുക. അപ്പൊ thank you. നമുക്ക് ഇതേപോലെയുള്ള അടുത്ത സീരീസിൽ കാണാം. ഇനിയും PYQs ആയിട്ട് നമ്മുടെ ചാനൽ വരുന്നതായിരിക്കും. അപ്പൊ thank you, see you soon.